1 കോടി ജനങ്ങൾ പങ്കെടുക്കുന്ന ലോകത്തിലെ ഏറ്റവും വലിയ ഇവന്റായി ചരിത്രത്തിൽ ഇടം പിടിക്കാൻ പോകുന്ന തയ്യാറെടുപ്പുകൾ. ലോക ശ്രദ്ധ നേടുന്ന അന്നേ ദിവസത്തെ മെസ്സിയുടെയും സംഘത്തിന്റെയും യാത്രാ ക്രമീകരണങ്ങൾ ഇപ്രകാരമായിരിക്കും. രാമനാട്ടുകരയിൽ തുടങ്ങുന്ന വാഹന റാലിയിൽ പോലീസ് വാഹനങ്ങൾ, സുരക്ഷാ വാഹനങ്ങൾ, പിന്നാലെ സംഘാടക റിപ്പോർട്ടർ ടീമുമായി സഹകരിക്കുന്ന കമ്പനികളുടെയും സ്പോൺസർമാരുടെയും പ്രചരണ വാഹനങ്ങൾ, കേരളത്തനിമ വിളിച്ചോതുന്ന നിശ്ചല ദൃശ്യങ്ങൾ. തുടർന്ന് രാഷ്ട്രീയ സാംസ്കാരിക പ്രമുഖരുടെ വാഹനങ്ങൾ, സർക്കാർ വാഹനങ്ങൾ എന്നിവയുടെ നീണ്ട നിര. ലോക ജേതാക്കളായ മെസ്സിയുടെയും സംഘത്തിന്റെയും ഓപ്പൺ ബസ്, പിന്നാലെ സർക്കാർ സെക്യൂരിറ്റി, ഫുട്ബോൾ ടീമുകളുടെ വാഹനങ്ങൾ, പോലീസ് വാഹനങ്ങൾ. ലോക ഭൂപടത്തിൽ കേരളത്തെ അടയാളപ്പെടുത്തുന്ന റിപ്പോർട്ടർ ബ്രോഡ്കാസ്റ്റിംഗ് കമ്പനിയുടെ മഹാ ഉദ്യമം. രാമനാട്ടുകരയിൽ നിന്ന് തെക്കോട്ട് എറണാകുളം ഭാഗത്തേക്ക് വാഹന റാലി നീങ്ങി തുടങ്ങും. ആരാധകർക്ക് മെസ്സിയെ കാണാൻ ഹൈവേയുടെ ഇടത് ഭാഗത്തു നിന്നും സാധിക്കുന്നു. നിരീക്ഷണത്തിനും മെഡിക്കൽ ആവശ്യങ്ങൾക്കുമായി ആറ് ഹെലികോപ്റ്ററുകൾ, 10,000-ത്തിലധികം വോളണ്ടിയർമാർ ഓരോ 5 മീറ്ററിലും സുസജ്ജരായി നിൽക്കും. ഇവന്റിൽ പങ്കെടുക്കുന്ന 1 കോടിയിലധികം ജനങ്ങളുടെ വാഹനങ്ങൾ സർവീസ് റോഡിന്റെ അപ്പുറത്തും പോക്കറ്റ് റോഡുകളിലും ഉൾപ്രദേശങ്ങളിലും പാർക്ക് ചെയ്ത് ഹൈവേയിൽ കയറി നിന്ന് ഇവന്റിന്റെ ഭാഗമാകാം. രാമനാട്ടുകരയിൽ നിന്നും ഇടിമുഴിക്കൽ, കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി, തലപ്പാറ, പുത്തനത്താണി, വെട്ടിച്ചിറ വഴി നീളുന്ന വാഹന റാലി 50 കിലോമീറ്റർ പിന്നിട്ട് വളാഞ്ചേരിയിൽ സമാപിക്കുന്നു. വളാഞ്ചേരിയിൽ നിന്നും അർജന്റീന ടീമിനെ ഹെലികോപ്റ്ററിൽ ഹോട്ടൽ റൂമുകളിൽ എത്തിക്കുന്നു.